ഹായ് ഫ്രണ്ട്സ്, ഈ വണ്ടി ആരതാണെന്നറിയോ? സാമൂതിരി രാജാവിൻ്റെ വണ്ടിയാണ് കേട്ടോ, നമ്മുടെ കോഴിക്കോട് ഭരിച്ചിരുന്ന. അപ്പം തളി മഹാക്ഷേത്രത്തിൽ മഹാരുദ്രയജ്ഞം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കൂടെ ഒരു ഗാനമേളയുണ്ടായിരുന്നു. അത് കേൾക്കാൻ നമ്മുടെ രാജാവും വന്നിട്ടുണ്ട് ഇപ്പോഴത്തെ കേട്ടോ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. എല്ലാവർക്കും Bindus വ്ളോഗ്സിലേക്ക് സ്വാഗതം.
வேண்டும் மகனல்ல தாயேனும் பயம் வேண்டும் எனக்கென்றும் அது போதுமே. அடுத்திங்க பிறப்பொன்று அமைந்தாலும் நான் உந்தன் மகனாக பிறக்கின்ற வரம் வேண்டுமே, அதை நீயே தருவாயே. அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காத உயிரில்லையே. வசுதங்கம் புதுவெள்ளி மாணிக்கம் மணிவைரம் அவையாவும் ஒரு தாய்க்கு ஈடாகுமா? விலை வைத்து விலை வைத்து கேட்டாலும் கொடுத்தாலும் கடை கண்ணின் தாயன்பு கிடைக்காதம்மா. பிறந்தேனே அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காத உயிரில்லையே. நேரில் நின்று பேசும் தெய்வம் பெற்ற தாயின்றி வேறொன்று ஏது? அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காத உயிரில்லையே. அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காத உயிரில்லையே.
പോവല മൂപ്പര് വിചാരിച്ചു ഞാൻ പോയിന്ന്. ഇതാ സാമൂതിരി രാജാവ് ഇടാത്ത ആ ഷർട്ട് ഇടാത്ത ആർക്കാ എനിക്കറിയില്ല.
ആണോ?
സാമൂതിരി, ആ ഇപ്പത്തെ സാമൂതിരി രാജാവ്.
ആഹാ. പ്രൂഫില്ലേ ഞങ്ങൾ പോയില്ലേ?
കലാ ആസ്വാദകര്. ആ മാസ്ക് ഒന്ന് താത്ത്, മാസ്ക് താത്ത്.
ഈ കുഞ്ഞുമാവയും ഫാമിലിയൊക്കെ നമ്മളെ ഷോപ്പിൽ വന്ന് കോഫിയൊക്കെ കുടിച്ച് വന്നവരാണ് കേട്ടോ. അപ്പോൾ അവരെ കണ്ടപ്പോൾ കുഞ്ഞുമാവനെയൊക്കെ കണ്ടപ്പോൾ സന്തോഷം.
കൃഷ്ണ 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 കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ.
ഈ വരുന്ന സ്വാമിയേട്ടൻ നമ്മളെ ഫ്രണ്ടാണ് കേട്ടോ. ഷോപ്പിലൊക്കെ വരാറുണ്ട്. പിന്നെ എൻ്റെ ബിന്ദു ഉണ്ട്, എൻ്റെ ഫ്രണ്ട് പി വി എസ് ഉള്ള അവർ.
നൊന്തു വിളിക്കുകിൽ കാരുണ്യമേകുന്ന ശംഭുവേ കൈതൊഴുന്നേ. നൊന്തു വിളിക്കുകിൽ കാരുണ്യമേകുന്ന ശംഭുവേ കൈതൊഴുന്നേ. നമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. അരൂപിയാകിലും ശങ്കരനീ ഭക്തർക്കുള്ളിൽ തങ്ങിടാ.
വെള്ളിക്കുന്നും ചുടലക്കാടും വിലാസ നർത്തന രംഗങ്ങൾ. ഉടുക്കിലുണരും ഓങ്കാരത്തിൻ ചോടുകൾ ചടുലമയിളകുന്നു.